കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവനാം ഈശോയേ, ഈശോയേ, ആശ്വാസം നീയല്ലോ. കുഞ്ഞായി വന്നു പിറന്നവൻ, കുഞ്ഞുങ്ങളാവാൻ പറഞ്ഞവൻ, കുഞ്ഞായി വന്നു പിറന്നവൻ, കുഞ്ഞുങ്ങളാവാൻ പറഞ്ഞവൻ, സ്വർഗത്തിൽ ഒരു പൂന്തോട്ടം നല്ല കുഞ്ഞുങ്ങൾക്കായി തീർത്തവനെ. സ്വർഗത്തിൽ ഒരു പൂന്തോട്ടം നല്ല കുഞ്ഞുങ്ങൾക്കായി തീർത്തവനെ. നീ വരൂ നീ വരൂ പൂന്തിങ്കളായി, നീ വരൂ നീ വരൂ പൂന്തെന്നലായി, നീ വരൂ നീ വരൂ പൂന്തിങ്കളായി, നീ വരൂ നീ വരൂ പൂന്തെന്നലായി. തെറ്റു ചെയ്താൽ സ്നേഹിക്കും, നന്മകൾ ചൂണ്ടിക്കാണിക്കും. തെറ്റു ചെയ്താൽ സ്നേഹിക്കും, നന്മകൾക്ക് ചൂണ്ടിക്കാണിക്കും. സ്നേഹത്തിൻ മലർത്തേനുണ്ണാൻ നല്ല കുഞ്ഞുങ്ങളെ ചേർത്തവനെ. സ്നേഹത്തിൻ മലർത്തേനുണ്ണാൻ നല്ല കുഞ്ഞുങ്ങളെ ചേർത്തവനെ. നീ വരൂ നീ വരൂ പൂന്തിങ്കളായി, നീ വരൂ നീ വരൂ പൂന്തെന്നലായി, നീ വരൂ നീ വരൂ പൂന്തിങ്കളായി, നീ വരൂ നീ വരൂ പൂന്തെന്നലായി. കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവനാം ഈശോയേ, ഈശോയേ, ആശ്വാസം നീയല്ലോ. കുഞ്ഞായി വന്നു പിറന്നവൻ, കുഞ്ഞുങ്ങളാവാൻ പറഞ്ഞവൻ, കുഞ്ഞായി വന്നു പിറന്നവൻ, കുഞ്ഞുങ്ങളാവാൻ പറഞ്ഞവൻ, സ്വർഗത്തിൽ ഒരു പൂന്തോട്ടം നല്ല കുഞ്ഞുങ്ങൾക്കായി തീർത്തവനെ. സ്വർഗത്തിൽ ഒരു പൂന്തോട്ടം നല്ല കുഞ്ഞുങ്ങൾക്കായി തീർത്തവനെ. നീ വരൂ നീ വരൂ പൂന്തിങ്കളായി, നീ വരൂ നീ വരൂ പൂന്തെന്നലായി, നീ വരൂ നീ വരൂ പൂന്തിങ്കളായി, നീ വരൂ നീ വരൂ പൂന്തെന്നലായി.